ഹായ്, നമസ്കാരം. എല്ലാവർക്കും സി എഫ് കെ കുടുംബത്തിലേക്ക് സ്വാഗതം. നമ്മുടെ സി എഫ് കെയിൽ ജോയിൻ ആവാൻ വേണ്ടിയിട്ട് വരുന്ന വ്യക്തികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നമ്മുടെ ജില്ലാ ഗ്രൂപ്പിൽ വന്നിട്ട് നിങ്ങളുടെ സംശയങ്ങൾ എ ടു സെഡ് കാര്യങ്ങൾ നിങ്ങൾ ചോദിച്ചറിയാം. നിങ്ങൾക്ക് എന്തൊക്കെയോ സംശയങ്ങളുണ്ടോ അതൊക്കെ നിങ്ങൾ ചോദിച്ചറിയാം. എന്നിട്ട് മാത്രം നിങ്ങൾ രജിസ്ട്രേഷൻ ചെയ്തിട്ട് I D എടുത്തിട്ട് ഫാമിലി ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാം. എന്തെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ജില്ലാ ഗ്രൂപ്പിൽ നിന്ന് ചോദിക്കുമ്പോൾ അവിടുന്ന് എല്ലാ കാര്യങ്ങളും ഓക്കെ ഇനിയൊന്നും പറയാനില്ല എന്ന് പറയും. ഫാമിലി ഗ്രൂപ്പിലേക്ക് നിങ്ങൾ നമ്മുടെ ഇരുന്നൂറ്റമ്പത് രൂപ നൽകി ട്രസ്റ്റിലേക്ക് അടച്ച് രജിസ്ട്രേഷൻ ഫീസ് അടച്ചിട്ട് നിങ്ങൾ I D എടുത്തിട്ട് ഫാമിലി ഗ്രൂപ്പിലേക്ക് വരുമ്പോൾ അവിടുന്ന് നിങ്ങൾക്ക് ഒരുപാട് സംശയങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സംശയങ്ങൾ നിങ്ങൾ രജിസ്ട്രേഷൻ ഫീസ് അടയ്ക്കുന്നതിന് മുന്നേ നിങ്ങളുടെ സംശയങ്ങൾ നിങ്ങൾ തീർക്കുക, ഏറ്റവും നന്നായിരിക്കും അത്. പിന്നെ ന്യൂ ജോയിൻ ചെയ്യുന്ന ആളുകൾ, രജിസ്റ്റർ ചെയ്യുന്ന ആളുകൾ, നിങ്ങൾ ഇരുന്നൂറ്റമ്പത് രൂപ ട്രസ്റ്റിലേക്ക് അടച്ച് അതിൽ ഫാമിലി ഗ്രൂപ്പിലേക്ക് വന്നതിന് ശേഷം പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് പൈസ വേണം, സഹായം വേണമെന്ന് ഒരിക്കലും പറയരുത്. കാരണം ആ ഫാമിലി ഗ്രൂപ്പിലുള്ള ആളുകൾക്കെല്ലാം നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന ഒരു വ്യക്തിയാണ്. അവരെ നിങ്ങൾക്കറിയില്ല, നിങ്ങൾക്ക് അവരെ അറിയില്ല. നമ്മൾ I D എടുത്തിട്ടുള്ള ആ കുടുംബത്തിലുള്ള ആളുകളെ മാത്രമാണ് നമ്മൾ സഹായിക്കുന്നത്. പുറമേ നിന്നുള്ള ഇപ്പോൾ പുറമേ നിന്നുള്ള അങ്ങനെ സഹായങ്ങളൊന്നും നമുക്ക് ഇപ്പോൾ നമ്മൾ ലഭിക്കുന്നില്ല. അതായത് നമ്മൾ പ്രവർത്തനം നമ്മളെ ആ ഒരു കുടുംബത്തിൽ മാത്രം ഒതുക്കിയിട്ടാണ് ഇപ്പോൾ നമ്മൾ പോകുന്നത്. ഭാവിയിൽ നമ്മളത് എല്ലായിടത്തേക്കും വ്യാപിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇരുന്നൂറ്റമ്പത് രൂപ നിങ്ങൾ ട്രസ്റ്റിലേക്ക് അടച്ചിട്ട് പെട്ടെന്ന് തന്നെ സഹായം വേണമെന്ന് ഒരിക്കലും നിങ്ങൾ പറയരുത്. നിങ്ങൾക്ക് നിങ്ങൾ നമ്മുടെ ആ ഫാമിലിയെ ഒന്ന് മനസ്സിലാക്കുക. അതേപോലെ തന്നെ ആ കുടുംബത്തിലുള്ള ആളുകളെ നിങ്ങളെ മനസ്സിലാക്കുക. കാരണം പരസ്പരം ഒരു സ്നേഹം ഉണ്ടെങ്കിലല്ലേ നമുക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ച് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. നമ്മളിപ്പോൾ പരിചയമുള്ള ആളുകളെയും പരിചയമില്ലാത്ത ആളുകളെയും തമ്മിൽ ഒന്ന് നിങ്ങൾ ഒന്ന് നോക്കിയേ.
നമ്മൾ ഒരാളെ നമ്മുടെ കുടുംബത്തിലേക്ക് വരുമ്പോൾ ആ കുടുംബത്തിൽ അയാൾ എല്ലാവരുമായിട്ട് നല്ലൊരു ബന്ധം സ്ഥാപിക്കുമ്പോൾ അവർക്കൊരു പ്രശ്നം വരുമ്പോൾ ആ കുടുംബത്തിലുള്ള എല്ലാവരും അവരുടെ കൂടെ ഉണ്ടാവില്ലേ? അത് തന്നെയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എല്ലാവരും നമ്മുടെ കുടുംബത്തെ എപ്പോഴും ആക്റ്റീവായി നിൽക്കുക, സ്നേഹം എപ്പോഴും നിലനിർത്തുക, ബന്ധം എപ്പോഴും നിലനിർത്തുക. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് നമ്മളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റും. നമുക്ക് എന്ത് പ്രശ്നങ്ങളും വന്നാലും സി എഫ് കെ കുടുംബത്തിലുള്ള അംഗങ്ങൾ നമ്മളെ കൂടെ ഉണ്ടാവും. നമ്മളെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ എല്ലാവരും കൂടെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും പുതിയതായിട്ട് വന്നിട്ടുള്ള എല്ലാ ആളുകളും നിങ്ങൾ പെട്ടെന്ന് തന്നെ സഹായം വേണമെന്ന് മാത്രം കരുതരുത്. നിങ്ങൾക്ക് നൽകും, ഇല്ല എന്ന് പറയുന്നില്ല. അർഹതപ്പെട്ട കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ ട്രസ്റ്റിൻ്റെ അഡ്രസ്സിലേക്ക് നിങ്ങൾ ലെറ്റർ പാഡ് അയച്ച് അതിലെന്താണ് കാര്യങ്ങളെന്നും നിങ്ങളുടെ വാർഡ് മെമ്പറുടെ ഫോൺ നമ്പറും അടക്കം നിങ്ങളുടെ വാർഡും ഒക്കെ എല്ലാം വിശദമായിട്ട് കൊടുത്തിട്ട് നിങ്ങൾ ട്രസ്റ്റിലേക്ക് അയച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് അന്വേഷിച്ച് അതിൽ ഉറപ്പ് വരുത്തിയതിന് ശേഷം നിങ്ങൾക്ക് അതിന് അർഹത ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സഹായം ലഭിക്കും. എല്ലാവരോടും കൂടിയിട്ടാണ് ഈ ഒരു കാര്യം പറഞ്ഞത്. അപ്പോൾ പുതിയതായിട്ട് വന്ന ആളുകൾ പെട്ടെന്ന് തന്നെ വേണം, സഹായം വേണം എന്ന് പറയരുത്. നമുക്ക് എന്താ പറയുക, ഒരുപാട് പേരൊന്നുമില്ല, കുറച്ച് പേരാണ്, അതിലൊതുങ്ങിയിട്ടുള്ള ഒരു ജീവിതമാണ്. നമ്മുടെ ട്രസ്റ്റിലേക്ക് നമുക്ക് വരുമാനം എന്ന് പറയുന്നത് ഒന്നും ആയിട്ടില്ല, അതിനൊക്കെ കണ്ടെത്തിയിട്ടേ പറ്റുള്ളൂ. എങ്കിൽ പോലും നമ്മൾ ഓരോ ആളുകൾക്കും ഓരോ സഹായങ്ങൾ, ചെറിയ സംരംഭം തുടങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് കൊടുക്കുന്നുണ്ട്, മക്കളുടെ കല്യാണത്തിന് വേണ്ടിയിട്ട് കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ അത് മറന്നുപോയി, എന്തോ ഒരു കാര്യം ഞാൻ മൈൻഡിൽ വെച്ചിരുന്നു, ആ കാര്യം മറന്നുപോയി, സോറി. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഉള്ള ഓരോ കാര്യങ്ങൾക്ക് ചെറിയ രീതിയിൽ, കാരണം നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ ഈ നമ്മളെ കുടുംബത്തിലുള്ള ആളുകളെ സഹായിക്കുന്നുണ്ട്. ഇതെല്ലാം നമുക്ക് കിട്ടുന്നത് ഈ ഇരുന്നൂറ്റി അമ്പത് രൂപ രജിസ്ട്രേഷൻ ഫീസ് തരുന്നുണ്ടല്ലോ, ആ ഫീസ് നിന്ന് എടുത്തിട്ടാണ് ഈ വ്യക്തികൾക്ക് ചെറുകിട സംരംഭം തുടങ്ങാനാണെങ്കിലും ചികിത്സയ്ക്കാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ മക്കളുടെ കല്യാണത്തിനാണെന്നുണ്ടെങ്കിലും ഒക്കെ നമ്മൾ ഈ ഇരുന്നൂറ്റമ്പത് രൂപ തരുന്ന ആ പൈസയിൽ നിന്ന് എടുത്തിട്ടാണ് ഇതിനൊക്കെ നമ്മൾ കൊടുക്കുന്നത്. അതല്ലാതെ നമുക്ക് വേറൊരു വരുമാനം ട്രസ്റ്റിനില്ല.
അപ്പോൾ നമുക്ക് അത് ട്രസ്റ്റിൻ്റെ മൂലധനമായിട്ട്, ട്രസ്റ്റിൻ്റെ വരുമാനമായിട്ട് ഒക്കെ നമുക്ക് കണ്ടെത്തണം. അതേപോലെ തന്നെ നമ്മളുടെ ഈ ഒരു സംരംഭം കേരളത്തിലെ എല്ലാ ജില്ലയിലും നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. അത് ചെറിയ രീതിയിലല്ല, വലിയ രീതിയിൽ തന്നെ. അതിന് വേണ്ട ഓരോ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു വരുന്നേ ഉള്ളൂ. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഈ സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന ഏതൊരു മനുഷ്യനും, അർഹിക്കുന്ന ഏതൊരു മനുഷ്യനും നമ്മളുടെ ഈ സി എഫ് കെ കുടുംബം ഒരു തണലായിട്ട് അവരെ കൂടെ ഉണ്ടാവും. Thank you.